2023 ഏപ്രിൽ മാസം 5-ാം തീയതി നടന്നു എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. ഒരുവിധ അടിയന്തര പ്രാധാന്യവും ഈ സംഭവത്തിൽ നിലനിൽക്കുന്നില്ല. ആരോപിക്കപ്പെട്ട സംഭവം നടന്നതിന് ശേഷം 2023 ആഗസ്റ്റ് 7 മുതൽ ഈ സഭയുടെ 9ാം സമ്മേളനവും 2024 ജനുവരി 25 മുതൽ 10ാം സമ്മേളനവും 2024 ജൂൺ 10 മുതൽ 11ാം സമ്മേളനവും 2024 ഒക്ടോബർ 24 മുതൽ 12ാം സമ്മേളനവും 2025 ജനുവരി 17 മുതൽ 13ാം സമ്മേളനവും നടന്നു. യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചു എന്ന ആരോപണം സംബന്ധിച്ച് മേൽപ്പറഞ്ഞ സഭാ സമ്മേളനങ്ങളിൽ ഒന്നും ഉന്നയിക്കാത്ത വിഷയമാണ് ഇപ്പോൾ 2.5 വർഷം കഴിഞ്ഞ് 14ാം സമ്മേളനത്തിൽ ഉന്നയിക്കുന്നത്. ഇത് അവതാരകനും അല്ലെങ്കിൽ കോൺഗ്രസിനും യാതൊരു പ്രാധാന്യവുമില്ലാത്ത കാര്യമാണ്. രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി മാത്രമാണ് ഇത് അവതരിപ്പിക്കുന്നത് എന്നത് വ്യക്തമാണ്. ആരോപിക്കപ്പെട്ട സംഭവത്തില് പോലീസിന് കിട്ടിയ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തുകയും കുറ്റാരോപിതർക്കെതിരായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിയമാനുസരണം അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു വിഷയം സഭ നിർത്തിവെച്ച് അങ്ങനെ ചർച്ച ചെയ്യണം എന്ന് ഉന്നയിക്കുന്നത് തന്നെ UDFന്റെ വിഷയദാരിദ്ര്യമാണ് എന്നതാണ് എനിക്കുന്നയിക്കാനുള്ളത്. പോലീസ് സ്റ്റേഷനിലോ ലോക്കപ്പിൽ വെച്ചോ ആളുകളെ മർദ്ദിക്കുന്ന രീതി ഒരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അംഗീകരിക്കുന്ന പ്രശ്നമേയില്ല. അത്തരം ആരോപണങ്ങൾ വന്ന ആ ഘട്ടത്തിൽ തന്നെ അന്വേഷണം നടത്തി ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. UDFന്റെ കാലത്ത് പോലീസ് ക്രിമിനലുകളെ എങ്ങനെയാണ് കൈമൈ മറന്ന് സംരക്ഷിച്ചിരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കോൺഗ്രസിനും സ്പോൺസർമാരായി നിൽക്കുന്ന മാധ്യമങ്ങളുടെയും ഉന്നം കേരളത്തിലെ പോലീസാകെ കുഴപ്പമാണ് എന്ന് സ്ഥാപിക്കുക എന്നതാണ്. UDF കാലത്ത് ലോക്കപ്പിലും പൊതുയിടങ്ങളിലും സമരവേദികളിലും ആളുകളെ മർദ്ദിച്ച പോലീസിനെ നേരെ അന്ന് സ്വീകരിച്ച നടപടികളും ഇപ്പോഴത്തെ അന്തരീക്ഷവും വ്യക്തമാണ്. ഇപ്പോ നടപടികൾ സ്വീകരിക്കുകയാണ്. ക്രിമിനൽ കേസിൽപ്പെട്ട നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിട്ടു. കുറ്റക്കാരായ നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തു. ക്രിമിനൽ കേസിൽ പ്രതികളായ നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ നടപടികൾ സ്വീകരിച്ചു. എന്നാൽ UDFന്റെ നയങ്ങളിൽ ആവേശം കൊണ്ട് ചില പോലീസുകാർ അല്ലെങ്കിൽ സേനയിലെ ചില ആളുകൾ തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒറ്റപ്പെട്ട ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത്തരം നിലപാടുകൾ സ്വീകരിച്ചവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് തിരുത്തുക തന്നെ ചെയ്യും എന്നതാണ് ഈ ഗവൺമെന്റിന്റെ നിലപാട്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ സുജിത്തിന് മർദ്ദനമേറ്റു എന്ന് പറയുന്ന വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ മുഖ്യമന്ത്രി ഇടപെട്ട് ബന്ധപ്പെട്ടവരെയെല്ലാം തന്നെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. എന്തേ ഈ 2.5 വർഷമായി നിങ്ങൾ ഈ വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താതെ പോയത്?
അതിന് ഉത്തരവാദി ആരാണ്? നിങ്ങളുടെ കാര്യക്ഷമത കുറവും കഴിവുകേടുമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പ്രമേയം സഭയിൽ കൊണ്ടുവരുന്നത് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയെ തെറ്റായി ചിത്രീകരിക്കാനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. അതിനാൽ ഈ പ്രമേയത്തെ ശക്തിയായി എതിർക്കുന്നു. നമുക്കറിയാം, ഈ കുന്നംകുളത്ത് അല്ലെങ്കിൽ തൃശ്ശൂരിലൊക്കെ ഇപ്പൊ നടക്കണത് നമ്മുടെ ഈ ഗോളാന്തര സിനിമയിലെ ഒരു രംഗാണ്, ഗോളാന്തര സിനിമ. അപ്പൊ അതില് ഈ മുരിങ്ങച്ചോട്ടിൽ രമേശൻ നായർ എന്നുള്ള കഥാപാത്രമാണ് മമ്മൂട്ടിയുടേത്. അപ്പൊ മമ്മൂട്ടി ഈ കഥാപാത്രം വെച്ച് അവിടെ കാരക്കൂട്ടത്തിൽ ദാസൻ, കാരക്കൂട്ടത്തിൽ എന്നല്ല കാരക്കൂട്ടിൽ ദാസൻ, അത് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആയതാ, ഈ കൂട്ടത്തിൽ കൂട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ ആയതാണ്. അപ്പോ കാരക്കൂട്ടിൽ ദാസൻ. അപ്പൊ ഈ ദാസൻ എന്ന് പറയുന്ന കഥാപാത്രം സ്ഥലത്തെ പ്രധാന ഗുണ്ടയാണ്. സ്ഥലത്തെ പ്രധാന ഗുണ്ടയെ നന്നാക്കാൻ വേണ്ടി മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു പെട്ടിക്കാട്ടിട്ട് കൊടുക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശങ്കരാടി നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്, അതൊന്ന് കേൾക്കണം, നല്ലതാണ്. ഇപ്പൊ കുന്നംകുളത്തും തൃശ്ശൂരിലും നടക്കുന്നത് അതാണ്. AICC നേതാവ് ചെല്ലുന്നു, അദ്ദേഹം മോതിരം കൊടുക്കുന്നു. വേറെ ഒരു നേതാവ് ചെല്ലുന്നു, അദ്ദേഹം സ്വർണമാലയിടുന്നു. ഈ നിലയിൽ ഇദ്ദേഹത്തെ വെളുപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമം ചെറുതല്ല. നമുക്കറിയാം, ഈ പറഞ്ഞ കേസിന് ആധാരമായ സംഭവങ്ങൾ, ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ തള്ളിയിട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വാച്ച് തകർന്നിട്ടുണ്ട്, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കേസുണ്ട്. ഈ കേസിലെ പ്രതിയെ സംബന്ധിച്ചിടത്തോളം 10-11 കേസിൽ പ്രതിയാണ്. ചിലത് രാഷ്ട്രീയ സമരങ്ങളാണ്, അത് ഇരിക്കട്ടെ, നമുക്ക് മാറ്റാം. പക്ഷേ ക്രൈം നമ്പർ 386 2019 2018 വർഷം 26/3/2019 പിന്നെ ഉണ്ടായൊരു സംഭവം, കുന്നംകുളം എരുമപ്പെട്ടി പോലീസ് പരിധിയിൽ പൊതുജനങ്ങൾക്ക് സമാധാന ജീവിതത്തിന് ഭംഗം വരുത്തത്തക്ക വിധം തുടർച്ചയായി ക്രമസമാധാന പ്രശ്നങ്ങൾ സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് രാത്രിയിൽ പയ്യൂരിൽ വെച്ച് ഇരുമ്പ് പൈപ്പ്, വാൾ എന്നിവ കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിലെ പ്രതിയാണ് ഇദ്ദേഹം. അപ്പൊ അതുപോലെ തന്നെ ഐക്കുളങ്ങര ക്ഷേത്ര ചടങ്ങിനനുബന്ധിച്ചുള്ള ക്ഷേത്ര ചടങ്ങുകളിലെ അത് അലങ്കോലപ്പെടുത്താൻ വേണ്ടി നടത്തിയ ക്രമസമാധാന പ്രശ്നത്തിന്റെ പേരിലും ഇദ്ദേഹം പ്രതിയാണ്. ഈ രീതിയിൽ അദ്ദേഹത്തിനൊരു കേസ് ഡയറി ഉണ്ട്. അപ്പോ അല്ല, ഈ രീതിയിലൊരു കേസ് ഡയറി ഉണ്ട്. അപ്പൊ അത്തരത്തില് ഒരു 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 കേസ് ഡയറി ഉള്ള ഒരാള് പോലീസിന്റെ കൃത്യനിർവഹണത്തിൽ കയറി ഇടപെടുന്നു. ആ സാഹചര്യത്തിലാണ് ഈ സംഭവം ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ വിഷയമുണ്ടായി. ഇപ്പോ വളരെ മഹാനായി ചിത്രീകരിക്കുന്ന കോൺഗ്രസിന്റെ നേതാവുണ്ടല്ലോ, സ്ഥാനക്കയറ്റമൊക്കെ കൊടുത്ത നേതാവ്, എന്തേ അവിടെ ഒരു പ്രകടനം പോലും ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടത്തിയില്ല? ആ ഘട്ടത്തിൽ ഒരു പന്തംകൊളുത്തി പ്രകടനം പോലും അന്ന് നടത്തിയില്ല. അപ്പൊ അത് നടത്താതിരുന്നത് എന്തുകൊണ്ടാണ് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഇവിടെ ഒരു ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുകയാണ്. അപ്പൊ ഈ നിലയിലെ നിരവധി കേസുകളിലെ പ്രതിയായിരുന്ന ഒരാള് അത്തരത്തിലുള്ള ഒരു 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 സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന് നേരെ നടന്ന ഒരു സംഭവത്തിലാണ്. എങ്കിലും ലോക്കപ്പിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള നടപടികളെ ഒരു കാരണവശാലും അംഗീകരിച്ചുകൊണ്ടല്ല, ഗവൺമെന്റ് എന്ന രീതിയിൽ കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കാലത്ത് സംരക്ഷണ സ്വഭാവങ്ങൾ നമുക്ക് നല്ലവണ്ണം അറിയാലോ, അല്ലെ? നമുക്ക് അത്യാവശ്യം നന്നായി അറിയുന്നതാണ്. മലദ്വാരത്തില് കമ്പി കയറ്റിയ DYSPയെ കണ്ണൂരിൽ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ ശ്രമം നമുക്കറിയാലോ. ആലുവ പിന്നെ യാക്കോബായ പള്ളിയിലെ പോലീസ് അഴിഞ്ഞാട്ടം, കന്യാസ്ത്രീകളെ പോലും വെറുതെ വിടാതെ നടത്തിയ ആക്രമിച്ച പോലീസുകാർക്കെതിരായി നിങ്ങൾ നടപടി സ്വീകരിച്ചോ? ഭൂമിക്കായി സമരം ചെയ്ത ആദിവാസി യുവാവ് രോഗിയെ അദ്ദേഹത്തെ പിന്നെ കൊലപ്പെടുത്തിയ സംഭവം, സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ച സംഭവം നിങ്ങൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? അപ്പോ ശിവഗിരിയിൽ പോലീസ് നടത്തിയ നരവേട്ട അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ AK Antony ന്യായീകരിച്ചില്ലേ? സംഘർഷമുണ്ടായാൽ പിന്നെ എന്തു ചെയ്യും എന്ന ചോദ്യമാണ് തിരിച്ചു ചോദിച്ചത്. അങ്ങനെ പോലീസുകാരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടല്ല കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി Government സ്വീകരിച്ചിട്ടുള്ളത്.
Yes, please, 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 please. Shri Anoop Jacob, Shri Anoop Jacob.
ആയതുകൊണ്ട് ഈ അടിയന്തര പ്രമേയത്തെ ശക്തിയായി എതിർക്കുന്നു.
Yes, Anoop Jacob.